ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് മൈസൂർക്കൊരു യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം മുത്തശ്ശിൻ്റെ മരുമോളെ കുടുംബത്തിലൊരു കല്യാണമുണ്ട്. അപ്പം കല്യാണം മാത്രമല്ല, നമുക്കൊരു ടൂറുമായി. അപ്പം അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ വഴിക്കടവിലെത്തിട്ടോ. അപ്പോൾ അത് വഴിക്കടവ് ടൗണൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ അനിയത്തിൻ്റെ വീട് ഇന്നാൾ ഞാൻ രാത്രി ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പം പകലുള്ള വീഡിയോസാണല്ലോ ഇത്. അപ്പോൾ പകലിങ്ങനെ പോകുമ്പം നമുക്കൊന്ന് കാണിച്ചു തന്നതാട്ടോ. ഇതാ ഈ മഞ്ഞ ബോർഡിൻ്റെ അടുത്തുള്ള ഈ പച്ച പെയിൻ്റ് അടിച്ച വീടാട്ടോ. അതാ ഈ കാണുന്ന വീട്. അപ്പോൾ അവൾ അവിടെ അല്ല, അവൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നാം വളവിലെത്തിട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇങ്ങനെ നമ്മളെല്ലാവരും പാടെ കൂടിങ്ങാണ്ട് യാത്ര പോകുമ്പോൾ രസം തന്നെയാണല്ലോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ ഉണ്ടാക്കിങ്ങാണ്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എവിടുന്നെങ്കിലും കഴിക്കാൻ വിചാരിച്ചു. ഞങ്ങളൊരു 11 മണിയായിക്കണം ഇവിടുന്ന് പോകുമ്പോൾ. പിന്നെ ഞങ്ങളെ കൂടെ ഉള്ള മൂത്തശ്ശി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. പിന്നെ ഞങ്ങൾ തന്നെയുള്ളൂ. അപ്പം മുത്തശ്ശിൻ്റെ കുടുംബത്തിലാണല്ലോ കല്യാണം. അപ്പം മുത്തശ്ശിക്ക് പോകൽ എന്തായാലും നിർബന്ധമാണല്ലോ. അപ്പം ഞങ്ങളും കൂടെ പോയി. അപ്പം നമുക്ക് കല്യാണത്തിൽ കൂടലുമായി പിന്നെ നമുക്കൊരു ടൂറുമായി ആ നിലയിൽ പോവുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. അപ്പോൾ നമ്മളെ ഇത് ഇവിടെ എത്തിട്ടോ, ഗൂഡല്ലൂർ എത്തിക്കണം. ഓരോരോ ടൗണിലെത്തുമ്പോൾ അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്.
എന്താ
ഞാൻ കാട് തുടങ്ങി.
ആ.
ആ, പോയില്ലേ?
കണ്ടിൽ കിട്ടിയില്ലമ്മ.
അവിടെ അവിടെ താഴെ നോക്ക്, താഴെ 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 ഉണ്ട്. താഴെ താഴെ ആണോ? അതാ താഴെ.
ഇവിടെ കാണുമ്പോ അവിടെ
കർണാടകയ്ക്ക് കയറണ.
കഴിഞ്ഞപ്പോ ഫോറസ്റ്റ്.
അപ്പം ഇനി നമ്മൾ കർണാടകയ്ക്ക് കടക്കുകയാണ് കേട്ടോ.
ഇത് തമിഴ്നാടിന്റെ കഴിഞ്ഞു, ഇനി കർണാടകന്റെ ആയി.
എവിടെ?
ഈ ഗാന്ധിന്റെ ഗാന്ധി.
അത് പോരുമ്പോ പറ്റൂല, ഇപ്പൊ പോകാം. പക്ഷെ ഇപ്പഴല്ല, കുറെ കഴിഞ്ഞ സൂര്യകാന്തികൾ ഇഷ്ടംമാതിരി ഇറങ്ങണോ?
അപ്പം നമ്മൾ ആ കാടിന്റെ ഉള്ളിലേക്കാണ് കയറി. അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിക്കാൻ വിചാരിച്ച് അങ്ങനെ പോരേനി. ഇപ്പം 3 മണി ആയിക്കണ്ട സമയം. അപ്പം ഇനി ഫുഡൊക്കെ എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വെറുംചോറാട്ടോ കൊണ്ടുപോയത്. വെറുംചോറും കഷ്ണമീൻ പൊരിച്ചതും പിന്നെന്താ മോരുകറിയും പപ്പടവും കുറച്ച് അവിയലും ഉണ്ടാക്കി അങ്ങനെ കൊണ്ടുപോയി. ഇതൊരു വൈബാണ്, നല്ല രസം അങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് ചോറ് കഴിക്കാൻ കേട്ടോ. നമ്മൾ വീട്ടിലിരുന്ന് കഴിച്ചാലൊന്നും നമുക്ക് പോവില്ല, ഇത് ഭയങ്കര രസമായിപ്പോയി. അപ്പം അങ്ങനെ എല്ലാവർക്കും ചോറൊക്കെ കൊടുത്തു. പിന്നെ മക്കൾക്ക് കഞ്ഞി വേണമെങ്കിൽ കഞ്ഞിയും കൊണ്ടുപോയി കേട്ടോ. അപ്പം കഞ്ഞിയൊന്നും അവർ കുടിച്ചിട്ടില്ല. ഓലും തന്നെ ചോറന്നിട്ട് തിന്നത്, കഞ്ഞിയൊന്നും കുടിച്ചിട്ടില്ല. ഓൽക്കും തന്നെ ഭയങ്കര രസം. ഇനിയും ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇപ്പം നമ്മൾ മൈസൂർ പാലസിലെത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ 5 മണി ആയിക്കണ്. അപ്പോൾ പാലസിന്റെ ഉൾഭാഗം കാണാൻ പറ്റൂല, അത് ക്ലോസ് ചെയ്തിക്കണ്. അപ്പം ഇനി ഓപ്പൺ ചെയ്യുക രാവിലെ 10 മണിക്കാണ് കേട്ടോ. അപ്പം ഇനി പുറം കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ വിചാരിച്ച് പോവുകയാണ്. അപ്പം മോന് ഞങ്ങളെ കൂടെ പോന്നിട്ടില്ല കേട്ടോ. ഭാവിയും ഇതും പിന്നെ ആദ്യം ആദ്യം പിന്നെ മൂത്തച്ചിയും ഞാനും നാണിപ്പാക്കി മാത്രം കേട്ടോ പോയത്. അപ്പം അങ്ങനെ പാലസിന്റെ പുറത്തെത്തിക്കണം. ഇതിന്റെ ഉൾഭാഗമാണ് കാണേണ്ട കാഴ്ച. അപ്പം എന്തായാലും നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ കാണിച്ചു തരാം. അതൊരു അത്ഭുത കാഴ്ച തന്നെയാണ്.
അങ്ങനെയല്ല, 5 മണി വരെ അതിന്റെ ഉള്ളിൽ കയറ്റുള്ളൂ.
ആരെ?
ഇത് നാളെ കിട്ടൂല, ഡേറ്റ് ഇന്ന് കിട്ടും. ഭയങ്കര വണ്ടിയിലാണ്.
അങ്ങനെ പാലസിൻ്റെ പുറത്തുള്ള കാഴ്ചയൊക്കെ കണ്ടു. ഇപ്പോൾ നേരം 7:30 മണിയായിക്കണ്. അപ്പോൾ കല്യാണം ഉണ്ടല്ലോ നമുക്ക്, രാത്രിയാണ് കല്യാണം. അപ്പം ഞാൻ കല്യാണ വീട്ടിലേക്ക് പോവുകയാണ്. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ നമ്മൾ ചെന്നിട്ട് വേണം അവർക്ക് കല്യാണത്തിന് പോകാൻ. അപ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ് അവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.